Yo, what is up guys, welcome back to my channel. വീണ്ടും നല്ലൊരു വ്ളോഗിലേക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി R one five R one five S ആണ്, നമ്മുടെ ചങ്ക് വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ആർ വൺ ഫൈവ് എസിനെ നമ്മളിന്ന് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തയ്യാറെടുക്കാം. സോ ഇന്നത്തെ പരിപാടി നമ്മളെ ജഗജില്യാളിയെ ആയ ആർ വൺ ഫൈവ് എസിനെ വാഷ് ചെയ്യുന്നു. So let's do it my friends. Guys, നമ്മുടെ കയ്യിൽ പ്രഷർ വാഷറും കാര്യവും അങ്ങനെയൊന്നുമില്ല. പക്ഷേ പ്രഷർ വാഷറിനെ പോലെ തുല്യമായിട്ടുള്ള ഒരു അടാറ് സാധനം നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ചാണ് നമ്മുടെ ഇന്നത്തെ വാഷിങ്. അടിച്ച് കേട്ടടാ മക്കളെ. പൊളി. ഓ മാൻ,
Pieces is a form of art. I'm never gonna look back, cause damn, I was built to last. You move slow and I move fast, and that's facts. Only I can make a change. Only take a step today. I will never be the same, 'cause that's what it takes.
Oh guys, ആ മഹാനിരിക്കുന്ന ഇരിപ്പ് കണ്ടോ ഗൈസ്? അങ്ങനെ നമ്മുടെ ആർ വൺ ഫൈവിനെ കുളിച്ച് കുട്ടപ്പനാക്കി വൃത്തിയായി വെടിപ്പാക്കി. തീർച്ചയായിട്ടും ആർ വൺ ഫൈവിൻ്റെ റിവ്യൂവും ചെയിൻ ലൂബും കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പറയാനെല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും ഉടനെ തന്നെ ആ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു, വാഷിങ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരയ്ക്കും പീസ് ഔട്ട്. ഓ, ഇതല്ലേ പീസ് ഔട്ട്, ഇതാണ് peace out. Peace out my friend, peace out.